Hi friends, welcome back to our channel. ഏഴാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ അഞ്ചാമത്തെ യൂണിറ്റായ ചെറുതിരയിൽ തെളിയും വലിയൊരു ലോകം എന്ന യൂണിറ്റിലെ ഒന്നാമത്തെ പാഠമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പം ഇന്ന് നമുക്ക് ഈ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ ആദ്യത്തെ പാഠമായിട്ടുള്ള പെയ്തു തീരാത്ത സ്വപ്നങ്ങൾ എന്ന് പറയുന്ന പാഠഭാഗവും അതിലെ എല്ലാ പ്രവർത്തനങ്ങളും നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ യൂണിറ്റ് തുടങ്ങുന്നത് ചെറുതിരയിൽ തെളിയും വലിയൊരു ലോകം. ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. എന്താണ്? അതായത് ഇന്നത്തെ ലോകത്തിൻ്റെ ഒരു ചിത്രമാണ് ഇവിടെ കാണുന്നത്. അതായത് ഇന്നത്തെ ലോകം എന്ന് പറയുന്നത് എന്താണ്? ആ മനുഷ്യൻ്റെ, അതായത് മനുഷ്യൻ്റെ കയ്യിലൊതുങ്ങും. അതായത് എല്ലാ കാര്യങ്ങളും ഏത് നിമിഷവും നമുക്കറിയാം. ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിൽ പോലും ആ കാര്യങ്ങളെല്ലാം നമുക്ക് നമ്മുടെ എന്താ ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ അതിലൂടെ നമുക്ക് എല്ലാതും ലഭ്യമാണ്. അതുപോലെ തന്നെ മൊബൈൽ ഫോണുകളും കമ്പ്യൂട്ടറുകളും ഇൻ്റർനെറ്റും റോബോട്ടുകളും എല്ലാം എല്ലാം ഉൾക്കൊണ്ടിട്ടുള്ള ലോകമാണ് നാം ഇന്ന് കാണുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ളൊരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. എന്താണ്? മുകളിൽ നൽകിയിരിക്കുന്ന കൊളാഷിനെ വ്യാഖ്യാനിച്ച് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ കൊളാഷ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ ലോകത്തിൻ്റെ ഒരു ചിത്രമാണ് ആ കൊളാഷിൽ നൽകിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? ആ ഇന്നത്തെ ലോകം മനുഷ്യൻ്റെ കൈപ്പിടിയിലാണ്. ലോകത്തിൻ്റെ വളർച്ച വളരെ വേഗത്തിലാണ്. ശാസ്ത്രത്തിൻ്റെയും നവമാധ്യമങ്ങളുടെയും വളർച്ച ലോകത്തെ തന്നെ മാറ്റിമറിച്ചു. കമ്പ്യൂട്ടറുകളും മൊബൈൽ ഫോണുകളും റോബോട്ടുകളും എല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ലോകത്തിൻ്റെ ചിത്രമാണിവിടെ ഈ കൊളാഷിൽ നൽകിയിരിക്കുന്നത്. ലോകത്തിൻ്റെ ഏത് കോണിലായിരുന്നാലും എല്ലാ കാര്യങ്ങളും വിരൽ തുമ്പിൽ ലഭ്യമാകുന്നു. വിദ്യാഭ്യാസം, വ്യവസായം, വിവര സാങ്കേതിക വർത്തമാന വിനോദ മേഖലകളിലും വലിയ മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. എല്ലാ സാങ്കേതിക വിദ്യകളും നല്ല രീതിയിൽ ഉപയോഗിക്കാനും അതുവഴി ജീവിതം എളുപ്പമാക്കാനും സാധിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ ഇന്നത്തെ ലോകത്തിൻ്റെ ഒരു ചിത്രം തന്നെയാണ് ആ കൊളാഷിൽ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തണമെങ്കിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി നമുക്ക് ഒന്നാമത്തെ പാഠം നോക്കാം. അഞ്ചാമത്തെ യൂണിറ്റിലെ ആദ്യത്തെ പാഠം എന്ന് പറയുന്നത് പെയ്തു തീരാത്ത സ്വപ്നം പോലെ. വിവിധ കലകളുടെയും സാങ്കേതിക വിദ്യകളുടെയും സംയോജനമാണ് സംയോജനമായ സിനിമ ശക്തമായ ഒരു ദൃശ്യകലാ മാധ്യമമാണ്. മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട നിരവധി സന്ദേശങ്ങൾ സിനിമയിലൂടെ വിനിമയം ചെയ്യുന്നുമുണ്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതായത് സിനിമ എന്ന് പറയുന്നത് ഓരോ കാലഘട്ടത്തെ അനുസരിച്ചിട്ടായിരിക്കും അതിലെ കഥയും അതുപോലെ തന്നെ അതിലെ കഥാപാത്രങ്ങളും കഥാപാത്രങ്ങളും. കാരണം പണ്ടത്തെ കാലത്തെ സിനിമ എന്ന് പറയുമ്പോൾ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാകാം, അത് അന്നത്തെ കാലത്തെ സിനിമ അന്നത്തെ ജീവിതാവസ്ഥയും അന്നത്തെ ചുറ്റുപാടും അന്നത്തെ രാഷ്ട്രീയം സാമൂഹികമൊക്കെ അന്നത്തെ കാലത്തെ ഉള്ളതുപോലെയായിരുന്നു. പക്ഷേ ഇന്നത്തെ സിനിമ നമ്മൾ നോക്കുകയാണെങ്കിൽ സിനിമകളിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അത് കഥാപാത്രങ്ങളായിക്കോട്ടെ, അതുപോലെ തന്നെ കഥയിലായിക്കോട്ടെ, അതുപോലെ തന്നെ കഥ നടക്കുന്ന സ്ഥലം എന്നിവയിലെല്ലാം ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിനിമ എന്ന് പറയുന്നത് എന്താ? ഒരു തരത്തിലുള്ള കല തന്നെ, അതായത് ശക്തമായൊരു ദൃശ്യകല തന്നെയാണ്. അതുപോലെ തന്നെ സിനിമയിലൂടെ ഒരുപാട് സന്ദേശങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് വിനിമയം ചെയ്യപ്പെടുന്നുമുണ്ട്. അപ്പം നമുക്ക് ഓരോ സിനിമയും ഓരോ സന്ദേശമാണ് തരുന്നത്. അത് നല്ല രീതിയിൽ തരുന്നുണ്ട്, ചീത്ത രീതിയിലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സിനിമയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സിനിമകൾ എന്താണ്? സിനിമ എന്ന് പറയുന്നൊരു ഇവിടെ പറയുന്നുണ്ട്, സിനിമ ശക്തമായ ദൃശ്യകലാ മാധ്യമമാണ്. മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട നിരവധി സന്ദേശങ്ങൾ സിനിമയിലൂടെ വിനിമയം ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ്? ഇവിടെ ഒരു സിനിമയാണ് കൊടുത്തിരിക്കുന്നത്, പെയ്തു തീരാത്ത സ്വപ്നം പോലെ. മജീദ് മജീദി സംവിധാനം ചെയ്ത സ്വർഗത്തിലെ കുട്ടികൾ, ചിൽഡ്രൻ ഓഫ് ഹെവൻ, ഒരു പക്ഷേ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏറ്റവും കൂടുതൽ പ്രദർശിപ്പിച്ചിട്ടുള്ള ഇറാനിയൻ സിനിമയായിരിക്കും. അതായത് വളരെയധികം ഫേമസ് ആയിട്ടുള്ള അവാർഡുകളൊക്കെ ലഭിച്ചിട്ടുള്ള ഒരു സിനിമയാണ് മജീദ് മജീദി മജീദ് മജീദി എന്ന് പറയുന്ന വ്യക്തിയുടെ അതാണ് ചിൽഡ്രൻ ഓഫ് ഹെവൻ എന്ന് പറയുന്നത്. അതൊരു ഇറാനിയൻ എന്താ റൈറ്ററാണ് ഈ മജീദ് മജീദി എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ചിൽഡ്രൻ ഓഫ് ഹെവൻ എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് എന്താ പറയുക അവാർഡുകളും അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ കണ്ടിട്ടുമുള്ളൊരു സിനിമയാണ്. അപ്പോൾ എന്താണ് പറയുന്നത്? ഈ നമ്മുടെ ഈ പാഠഭാഗം എഴുതിയിട്ടുള്ളത് ആരാന്ന് കൂട്ടുകാർക്ക് അറിയാമോ? നമ്മുടെ ഈ പെയ്തു തീരാത്ത സ്വപ്നം പോലെ എന്ന് പറയുന്ന പാഠം എഴുതിയിട്ടുള്ളത് വി കെ ജോസഫ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ അതിജീവനത്തിൻ്റെ ചലച്ചിത്ര ഭാഷ്യങ്ങൾ എന്ന് പറയുന്നതിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഇവിടെ നമുക്ക് നൽകിയിട്ടുള്ള പാഠഭാഗം. അപ്പോൾ അദ്ദേഹം എന്താണ് പറയുന്നത്? ആ അതായത് ചിൽഡ്രൻ ഓഫ് ഹെവൻ എന്ന് പറയുന്നത് ഒരു പക്ഷേ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏറ്റവും കൂടുതൽ പ്രദർശിപ്പിച്ചിട്ടുള്ള ഇറാനിയൻ സിനിമയായിരിക്കും. അപ്പോൾ ഇറാനിയൻ സിനിമയാണ് ചിൽഡ്രൻ ഓഫ് ഹെവൻ. ചലച്ചിത്രോത്സവങ്ങളിലും മുതിർന്നവരുടെയും കുട്ടികളുടെയും ചലച്ചിത്ര പഠന ക്ലാസ്സുകളിലും നിരവധി തവണ പ്രദർശിപ്പിച്ചിട്ടുള്ള ഈ സിനിമ ജീവിതത്തിൻ്റെ ദുരിത വൃത്തങ്ങളുടെ നരക നഗര നരകങ്ങളിൽ നിന്ന് ആഹ്ലാദത്തിൻ്റെയും പ്രതീക്ഷകളുടെയും സ്വർഗങ്ങളിലേക്ക് എങ്ങനെയാണ് കുട്ടികൾ സഞ്ചരിക്കുന്നതെന്ന് നമ്മെ ബോധ്യപ്പെടുത്തും. അപ്പോൾ ഈ ചിൽഡ്രൻ ഓഫ് ഹെവൻ എന്ന് പറയുന്നത് എന്താണ് പറയുന്നത്? ഒരുപാട് അതായത് ചലച്ചിത്ര പഠന ക്ലാസ്സുകളിലുമൊക്കെ പ്രദർശിപ്പിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. കാരണം എന്താണ്? ആ സിനിമയുടെ കഥ എന്ന് പറയുന്നത് എന്താ? ജീവിതത്തിൻ്റെ ദുരിതവൃത്തങ്ങളുടെ നരകങ്ങളിൽ നിന്ന് ആഹ്ലാദത്തിൻ്റെയും പ്രതീക്ഷകളുടെയും സ്വർഗങ്ങളിലേക്ക് എങ്ങനെയാണ് കുട്ടികൾ സഞ്ചരിക്കുന്നതെന്നാണ് അതിൽ പറയുന്നത്. അതായത് വളരെ കഷ്ട കഷ്ടതയുടെയും കഷ്ടപ്പാടുകളിലൂടെയും ഒക്കെ സഞ്ചരിക്കുന്ന കുട്ടികൾക്ക് എന്താണ് അവർക്ക് എന്താ പറയുക ജീവിതത്തിൻ്റെ ആഹ്ലാദം അല്ലെങ്കിൽ സന്തോഷം വിജയമൊക്കെ നേടുന്നത് എങ്ങനെയാണെന്നൊക്കെയാണ് ഈ കഥയിൽ പറയുന്നത്, അല്ലെങ്കിൽ ഈ സിനിമയിൽ പറയുന്നത്. വളരെ ദരിദ്രമായൊരു കുടുംബത്തിലെ ഒൻപത് വയസ്സുള്ള അലി എന്ന ആൺകുട്ടിയെയും അവളെ അവൻ്റെ ഇളയ സഹോദരി സാറയെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കിക്കൊണ്ടാണ് അപൂർവമായൊരു കാഴ്ചാനുഭവമായി മാറുന്ന ഈ സിനിമ വികസിക്കുന്നത്. ഒരു പക്ഷേ ഇതിൻ്റെ കഥ കേൾക്കുമ്പോൾ വളരെ സാധാരണമായ ഒന്നാണല്ലോ എന്ന് നമുക്ക് തോന്നാം. പക്ഷേ ഒരു സാധാരണ കഥയെ എങ്ങനെയാണ് അപൂർവവും അസാധാരണവുമായി ഒരു അനുഭവമായി ഒരു അനുഭവമായി ദൃശ്യവൽക്കരിക്കുന്നതെന്ന് ഈ സിനിമ നമ്മെ ബോധ്യപ്പെടുത്തും. അപ്പോൾ എന്താണ് പറയുന്നത്? അപ്പോൾ ഇതിൽ കേന്ദ്ര കഥാപാത്രങ്ങൾ, അപ്പോൾ ഈ ചിൽഡ്രൻ ഓഫ് ഹെവൻ എന്ന് പറയുന്ന സിനിമയുടെ കഥയാണ് ഇവിടെ പറയുന്നത്. അതായത് ഒൻപത് വയസ്സുള്ള ഒരു അലിയും അതുപോലെ തന്നെ അവൻ്റെ അവൻ്റെ സിസ്റ്ററായിട്ടുള്ള സാറയുമാണ് കേന്ദ്ര കഥാപാത്രങ്ങൾ, മെയിൻ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ അത് വളരെ സാധാരണ രീതിയിലുള്ള സിനിമ അല്ലെങ്കിൽ വളരെ സാധാരണ രീതിയിലുള്ള കഥ എങ്ങനെയാണ് അപൂർവമായി തീരുന്നത് എന്നൊക്കെ നമുക്ക് ഈ പാഠഭാഗത്തിലൂടെ മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് പാഠഭാഗമൊക്കെ വായിക്കാം. സാറയുടെ കീറിപ്പോയ ഷൂസ് തുന്നിച്ച് കൊണ്ടുവരുന്ന വഴി അലിയുടെ പക്കൽ നിന്ന് അത് നഷ്ടപ്പെടുന്നതിലൂടെയാണ് സിനിമ ആരംഭിക്കുന്നത്. അപ്പോൾ സാറ എന്ന് പറയുന്നത് അലിയുടെ അനിയത്തിയാണ്. അപ്പോൾ അനിയത്തിയുടെ കീറിപ്പോയ ഷൂസ് തുന്നിച്ച് വരുന്ന സമയത്ത് അത് നഷ്ടപ്പെടുന്ന ഇതിലൂടെയാണ് കഥ അല്ലെങ്കിൽ സിനിമ ആരംഭിക്കുന്നത്. ഒരു പഴക്കടയിൽ കുട്ടകൾ മറിഞ്ഞു വീഴുന്നതിനിടയിൽ അതിൻ്റെ അടിയിലെവിടെയോ ഷൂസ് നഷ്ടമാകുന്നു. കടക്കാരനെ പേടിച്ച് ഷൂസ് ഉപേക്ഷിച്ച് അലി ഓടുന്നതോടെയാണ് അവ എന്നേക്കുമായി നഷ്ടമാകുന്നത്. ഷൂസ് നഷ്ടമായ വിവരം അവൻ ബാപ്പയെയും ഉമ്മയെയും അറിയി അറിയിക്കുന്നതേയില്ല. പുതിയതൊന്ന് വാങ്ങാനാവാത്ത വിധത്തിൽ അയാൾ അതിദാരിദ്ര്യത്തിലാണെന്ന് അവനറിയാം. അവന് അടി കിട്ടുമെന്ന് കരുതി സഹോദരിയും ആ വിവരം ഒളിച്ചു വെച്ചു. അപ്പോൾ ഈ ഭാഗത്തിൽ നമുക്ക് മനസ്സിലാകും അവരുടെ ജീവിതം എന്ന് പറയുന്നത് അതിദാരിദ്ര്യമാണ്. അതായത് ഒരു ചെരുപ്പ് വാങ്ങാനുള്ള പൈസ പോലും അവൻ്റെ ബാപ്പയുടെയും ഉമ്മയുടെയും കയ്യിലുള്ള കയ്യിലില്ല എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാകും. അപ്പോൾ അവർക്ക് അടി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് രണ്ട് പേരും എന്ത് ആ ബാപ്പയോടും ഉമ്മയോടും ഒന്നും അറിയിക്കുന്നില്ല. പുതിയതൊന്ന് വാങ്ങാനാവാത്ത വിധത്തിൽ അയാൾ അതിദാരിദ്ര്യത്തിലാണെന്ന് അവനറിയാം. അവന് അവൾക്ക് സ്കൂളിൽ പോകാനുള്ള ഷൂസാണിത്. അപ്പോൾ ആ നഷ്ടപ്പെട്ട ഷൂസ് എന്ന് പറയുന്നത് സാറയ്ക്ക് സ്കൂളിൽ പോകാനുള്ളതായിരുന്നു. അവൻ്റെ ഷൂസുകൾ ഷൂസുകൾ അവൻ അവൾക്ക് നൽകി. അവൾക്ക് ഉച്ചയ്ക്ക് മുമ്പും അവന് ഉച്ചയ്ക്ക് ശേഷവുമാണ് ക്ലാസ്. അപ്പോൾ അവിടുത്തെ രീതി എന്ന് പറയുന്നത് എന്താണ്? ക്ലാസ് എന്ന് പറയുന്നത് സാറക്കും അലിക്കും എന്താണ്, സാറക്ക് എന്താണ് ഉച്ചയ്ക്ക് മുമ്പാണ്, അലിക്ക് എന്താണ് ശേഷമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു ഷൂസ് വെച്ചിട്ട് അവർ എന്താണ് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അവൾ അവളുടെ കാലിൽ നിന്ന് ഷൂസ് ഊരിയെടുത്തിട്ട് വേണം അവനതിട്ട് കൊണ്ടുപോകാൻ. പിന്നെ അവൻ ഓരോ ഒരോട്ടമാണ്. എന്നാലും അവൻ സ്കൂളിലെത്തുമ്പോൾ എന്നും വളരെ താമസിക്കും. പ്രിൻസിപ്പലിൻ്റെ ശിക്ഷയൊക്കെ അവൻ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കും. അതിനിടയിലാണ് കുട്ടികളുടെ ഒരു ഓട്ട മത്സരത്തിൻ്റെ വിവരം അറിയുന്നത്. അതിൽ മൂന്നാം സമ്മാനം ഒരു ജോഡി ഷൂസാണ്. അതോടെ അവൻ അധ്യാപകൻ്റെ പിറകെ നടന്ന് യാചിച്ച് സ്കൂൾ ടീമിൽ അംഗമായി. ഓട്ടത്തിൽ മൂന്നാം സ്ഥാനത്തെത്തി എത്താനാണവൻ ആഗ്രഹിച്ചതെങ്കിലും അവസാന കുതിപ്പിൽ അവൻ എങ്ങനെയോ ഒന്നാമതായി. ഷൂസില്ലാതെ നിരാശനായി വീട്ടിലെത്തുന്ന അവനെ കൊത്ത് അവനെ കാത്ത് അനിയത്തി ഉറങ്ങാതെ ഇരിക്കുന്നുണ്ടായിരുന്നു. ദുഃഖിതനായ അലി ഷൂസിനുള്ളിൽ ഞെരുങ്ങി നീരുന്ന നീരുവന്ന പാദങ്ങൾ ചെറിയ കുളത്തിലെ ജലത്തിൽ മുക്കിവെക്കുന്നു. ചെറുമീനുകൾ അവൻ്റെ ചുവന്ന വീർത്ത പാദങ്ങളിൽ അപ്പോൾ മുത്തമിട്ടു. മനസ്സിലൊരു വേദന അവശേഷിപ്പിച്ചുകൊണ്ട് സിനിമ അവസാനിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ സിനിമ അവസാനിക്കുന്നത് മറഞ്ഞു. അപ്പോൾ എന്താണ്, അതായത് ഷൂസ് നഷ്ടപ്പെട്ടു. അപ്പോൾ അവൻ അവൻ്റെ അനിയത്തിക്ക് എങ്ങനെയെങ്കിലും ഷൂസ് കൊടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് എന്താണ് അവന് അവിടെ സ്കൂളിൽ നടന്നിട്ടുണ്ടായിരുന്ന ഒരു ഓട്ട മത്സരത്തിൽ പങ്കെടുത്ത് മൂന്നാം സ്ഥാനം ഒരു ഷൂസാണെന്ന് കരുതി അവനക്ക് മൂന്നാം സ്ഥാനമായിരുന്നു ആഗ്രഹം. പക്ഷേ എന്താണ്, അവസാന ആ കുതിപ്പിൽ എങ്ങനെയോ അവന് ഒന്നാം സ്ഥാനത്തെത്തി. ഷൂസിൽ ഷൂസില്ലാതെ നിരാശനായിട്ടാണ് അവന് വീട്ടിലേക്ക് എത്തുന്നത്. വീട്ടിൽ അവനെ കാത്തു നിൽക്കുന്ന അനിയത്തി ഉറങ്ങാതെ കാത്തു നിൽക്കുകയാണ്. വളരെ ദുഃഖിതനായിട്ടുള്ള അലി ആ ഷൂസിനുള്ളിൽ അവൻ്റെ ആ പാദങ്ങൾ എടുത്തിട്ട് അവൻ കുളത്തിലേക്ക് മുക്കി വെക്കുന്നു. അങ്ങനെ അവൻ്റെ കാലുകളിൽ ആ ചെറുമീനുകൾ മുത്തമിടുന്നു. അങ്ങനെ ആ സിനിമ അവസാനിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ചിൽഡ്രൻ ഓഫ് ഹെവൻ അവസാനിക്കുന്നു. രോഗിയായ ഇനി അടുത്ത ഭാഗമാണ് പറയുന്നത്. രോഗിയായ ഭാര്യ, മൂന്ന് കുട്ടികൾ, ജീവിക്കാൻ മതിയായ വരുമാനം ലഭിക്കാത്ത ഒരു ജോലി. ഈ അവസ്ഥയിൽ ഉരുകിയൊലിക്കുമ്പോഴും ചില മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന കുടുംബ കുടുംബനാഥൻ, അതായത് അലിയുടെ ബാപ്പയെയാണ് പറയുന്നത് ഇവിടെ. പിതാവിൻ്റെ ദാരിദ്ര്യവും നൈത്യവും അറിഞ്ഞു ജീവിക്കുന്ന കുട്ടികൾ. സ്കൂളിൽ നിന്നൊരിക്കലും തിരി തിരിച്ചോടി വരുമ്പോൾ തെരുവിലെ ഓടയിൽ സാറയുടെ ഷൂസ് വീണു പോകുന്നുണ്ട്. ഒഴുകിപ്പോകുന്ന ഷൂസിൻ്റെ പിറകെ നിലവിളിച്ചോടുന്ന നിസ്സഹായനായ അവളുടെ ദൃശ്യം വളരെ സങ്കടകരമാണ്. ഒരു വൃദ്ധൻ അവൾക്കത് എടുത്തു കൊ എടുത്തു കൊടുക്കുന്നുണ്ട്. നനഞ്ഞ ഷൂസുമായി ഓടി ചേട്ടൻ്റെ അടുത്തെത്തുമ്പോഴേക്ക് താമസിച്ചതിനുള്ള അവൻ്റെ കുറ്റപ്പെടുത്തലുകൾ അവൻ കരഞ്ഞു പോകുന്നുണ്ട്. സങ്കടം കൊണ്ടും ദേഷ്യം കൊണ്ടും പൊട്ടിത്തെറിച്ച അവൾ ഷൂസ് നഷ്ടപ്പെട്ട വിവരം പിതാവിനോട് പറയുമെന്ന് പറയുന്നു. അപ്പോൾ അലി പറയുന്നത് ഇങ്ങനെയാണ്: നീ പറഞ്ഞോളൂ, എനിക്ക് അടി കിട്ടുമെന്ന് പേടിച്ചല്ല ഞാൻ ഇതുവരെ ഈ വിവരം ബാപ്പയോട് പറയാത്തത്. പുതിയൊരെണ്ണം വാങ്ങിച്ചു തരാൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ കൊണ്ടാവില്ല. ആ ദുഃഖം എന്തിനദ്ദേഹം സഹിക്കണം എന്ന് കരുതിയാണ്. നിനക്ക് വീട്ടിലെ സ്ഥിതി അറിഞ്ഞുകൂടെ? അതായത് വീട്ടിലെ സ്ഥിതികളെല്ലാം വളരെ ദയനീയമാണ്. അപ്പം വീട്ടിലെ സ്ഥിതികളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് അലി. അപ്പോൾ സാറ എന്ന് പറയുന്നത് എന്താണ്, അവൾക്ക് ആ മറ്റവൻക്ക് ചീത്ത കേൾക്കും എന്ന് പറയുന്നത്, അതായത് ചീത്ത എന്താ ഈ ഷൂസ് നീയാണ് കളഞ്ഞതെന്നൊക്കെ അവൻ അവൾക്കറിയാം. അപ്പോൾ അവ അവനെന്താ പറയുന്നത്, ഞാൻ എനിക്ക് ചീത്ത കേൾക്കുമെന്ന് വിചാരിച്ചിട്ടല്ല, അച്ഛനക്കത് സഹിക്കാൻ കഴിയില്ല, ഒരു ചെരുപ്പ് പോലും മേടിക്കാൻ പറ്റാത്ത, അപ്പം അത് സഹിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്, വീട്ടിലെ സ്ഥിതി നിനക്കറിയില്ല, അതുകൊണ്ടാണ് പറയാത്തത് എന്നാണ് പറയുന്നത്. സാറ ജീവിതത്തിൻ്റെ ഒരു പാഠം കൂടി പഠിക്കുകയാണ്. അവൾ നിശബ്ദയായി. രണ്ട് കുട്ടികൾ കുട്ടികളുടെയും സ്കൂളിലേക്കുള്ള ഓട്ടവും തിരിച്ചു തിരിച്ചുള്ള ഓട്ടവും കൊണ്ട് സൃഷ്ടിച്ചിട്ടുള്ള വൈകാരികതയുടെ ചില ദൃശ്യങ്ങൾ അപൂർവാനുഭവങ്ങളാണ്. ഒരിക്കൽ സാറ തൻ്റെ നഷ്ടപ്പെട്ട ഷൂസ് അവളുടെ ക്ലാസ്സിലെ മറ്റൊരു പെൺകുട്ടിയുടെ കാലിൽ കണ്ടു. ഒരിക്കൽ എന്താണ് ആ നഷ്ടപ്പെട്ടുള്ള ആ ഷൂസ് മറ്റൊരു ക്ലാസ്സിലെ കുട്ടിയുടെ കാലിൽ കണ്ടു. ഈ വിവരം സാറ അലിയോട് പറയുമ്പോൾ അവൻ പറയുന്നത് ഇങ്ങനെയാണ്. അപ്പം ആ കാര്യം എന്താണ് അലിയോട് സാറ പറയുകയാണ്. മറ്റു കുട്ടികൾ ആരും അറിയരുത്, അതവൾക്ക് മാനക്കേടുണ്ടാക്കും. നമുക്ക് നോക്കാം. അലിയും സാറയും കൂടി ഒരു പെൺകുട്ടിയെ അനുദ അനുധാവനം ചെയ്ത് അവളുടെ വീട് കണ്ടുപിടിക്കുന്ന രംഗം നമു നമ്മുടെ ഉള്ളിൽ കരച്ചിലിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും തരംഗങ്ങൾ ഉയർത്തുന്നതാണ്. അവൾ കണ്ടെത്തുന്ന സത്യം കൂടുതൽ ദുഃഖകരം.
ദുഃഖകരമായ മറ്റൊരു ജീവിതാവസ്ഥയുടെ നിലവിളിയാണ്. അപ്പോൾ എന്താണ് അവർ അവളുടെ അത് അന്വേഷിച്ച് അവിടെ വീട്ടിലേക്ക് എത്തിയപ്പോൾ, ആ കുട്ടിയുടെ വീട്ടിലേക്ക് എത്തിയ അവിടെ അതിനേക്കാൾ വലിയൊരു അവസ്ഥയാണ്, ദുഃഖകരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ആ കുട്ടിയുടെ പിതാവ് അന്ധനായ ഒരു യാചകനാണ്. അയാൾക്ക് ചപ്പുചവറുകൾ ചപ്പുചവറുകൾ ഇടുന്ന സ്ഥലത്ത് നിന്നാണ് ഈ ഷൂസുകൾ ലഭിച്ചത്. അതായത് സാറയുടെ ഷൂസ് അയാൾക്ക് ലഭിച്ചത്. അത് അയാളൊരു അന്ധ, അത് കണ്ണ് കാണാൻ പറ്റാത്തൊരു യാചകനാണ്. അത് ചപ്പുചവറുകളുടെ ഇടയിൽ നിന്നാണ് ആ ഷൂസ് ലഭിച്ചത്. തങ്ങളുടേതിനേക്കാൾ ദയനീയമായ മറ്റൊരു ജീവിതാവസ്ഥ കാണുമ്പോൾ ഈ കുട്ടികൾ അവരുടെ ബുദ്ധിമുട്ടുകൾ മറന്ന് സ്വന്തം ഷൂസ് തിരിച്ചു വാങ്ങാൻ മിനക്കെടാതെ, സഹപാഠികളെ അപമാനിക്കാതെ, ഒന്നും മിണ്ടാതെ തിരിച്ചു പോകുന്ന രംഗം മനുഷ്യരുടെ വിശ്വാസവും നന്മയുള്ള പ്രതീക്ഷയും വർദ്ധിക്കുന്നു വർദ്ധിപ്പിക്കുന്നു വർദ്ധിപ്പിക്കും. അതായത് തൻ്റെ ജീവിതാവസ്ഥ വളരെ മോശമാണ്. അതിനേക്കാൾ മോശമായിട്ടുള്ള മറ്റൊരവസ്ഥ, മറ്റൊരാളുകളുടെ ജീവിതാവസ്ഥ കണ്ടപ്പോൾ അവരെന്താണ് പറയുന്നത്, ആ ഷൂസ് അവർക്ക് ഷൂസ് ഇല്ല എന്നിരുന്നാലും ആ ഷൂസ് അവരിൽ നിന്ന് മടങ്ങി വാങ്ങാതെ മറ്റേ കുട്ടിയെ എന്താണ് അപമാനിക്കാതെ ഒന്നും മിണ്ടാതെ തിരിച്ചു പോകുന്ന ആ രംഗം എന്ന് പറയുന്നത് എന്താണ്, ആ മനുഷ്യത്വവും മനുഷ്യ സ്നേഹവും വിശ്വാസവും നന്മയുടെ പ്രതീക്ഷയും ഒക്കെയാണ് ആ ആ സീനിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. സ്വന്തം ജീവിതം കനത്ത മഴയിൽ കുതിർന്ന് വിറക്കുമ്പോഴും മറ്റു ജീവിതങ്ങളുടെ സങ്കട സങ്കടക്കെട്ടുകളിൽ നിന്ന് പൊഴിയുന്ന കണ്ണീരൊപ്പാൻ ഈ കുട്ടികൾ തയ്യാറാവുന്ന ദൃശ്യങ്ങൾ വളരെ ശക്തമാണ്. ഷൂസിനു വേണ്ടിയുള്ള അവരുടെ തിരച്ചിൽ എവിടെയോ പെയ്തു തീരാത്ത ഒരു സ്വപ്നം പോലെ മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിജീവനത്തിൻ്റെ ചലച്ചിത്ര ഭാഷ്യങ്ങൾ വി കെ ജോസഫ്. അപ്പം ഇതിലെന്താണ് പറയുന്നത്, ചിൽഡ്രൻ ഓഫ് ഹെവൻ എന്ന് പറയുന്നത് മജീദ് മജീദി എഴുതിയിട്ടുള്ള ചിൽഡ്രൻ ഓഫ് ഹെവൻ്റെ അതിൻ്റെ ഭാഗങ്ങളും അതുപോലെ തന്നെ അതിലെ കഥയുടെ പശ്ചാത്തലം, കഥയുടെ അവസ്ഥയും കഥാപാത്രങ്ങളുടെ അവസ്ഥയും ജീവിതാവസ്ഥയും എല്ലാം ഉൾക്കൊണ്ടിട്ട് എഴുതിയിട്ടുള്ളതാണ് ഇവിടെ വി കെ ജോസഫ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നിങ്ങൾ ഈ ചിൽഡ്രൻ ഓഫ് ഹെവൻ എന്ന് പറയുന്ന എന്ത് പറയുന്ന ഈ മൂവി, ഇറാനിയൻ മൂവി ഒന്ന് കാണാൻ ശ്രമിക്കുക. കാരണം ആ സിനിമ വളരെയധികം നല്ല, അതായത് നമ്മളൊക്കെ കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. വളരെയധികം നല്ല മെസ്സേജ് നമുക്ക് പ്രത്യേകിച്ച് കുട്ടികൾക്ക് നൽകുന്നത്. അതായത് നമ്മുടെ അവസ്ഥ, നമ്മ നമ്മുടെ കയ്യിൽ നമുക്കൊരുപാട് ജീ നമ്മുടെ വീട്ടിലും ഒരുപാട് അവസ്ഥകളുണ്ടാകും. അതായത് ദയനീയവും അതുപോലെ തന്നെ ഒരുപാട് ജീവിതാവസ്ഥയിലൂടെയാണ് ഓരോ മനുഷ്യരും കടന്നു പോകുന്നത്. അപ്പം നമ്മൾ നമുക്കാണ് ഏറ്റവും, അതായത് നമുക്കാണ് ഏറ്റവും എന്താ പറയുക, വിഷമങ്ങളൊക്കെ ഉള്ളത് നോക്കുമ്പോൾ നമ്മളേക്കാൾ താഴ്ന്നിട്ടുള്ള, നമ്മളേക്കാൾ വിഷമമുള്ള മറ്റുള്ളവരെ നോക്കുമ്പോൾ നമ്മുടെ വിഷമങ്ങളൊന്നും ഒന്നുമല്ല എന്ന് മനസ്സിലാകും. അത് തന്നെയാണ് ഇവിടെ അലിക്കും സാറക്കും മനസ്സിലായത്. അവർക്ക് വളരെ ദയനീയമായ അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നതെങ്കിലും അവർ മറ്റുള്ള ആ കുട്ടിയുടെയും യാചകൻ്റെയും അവസ്ഥ കണ്ടപ്പോൾ അവരെന്താണ് ആ ഷൂസ് മടങ്ങി വാങ്ങാതെ പോകുന്ന ഭാഗമൊക്കെ അവർ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു നല്ലൊരു കഥ സിനിമയാണ്. അപ്പോൾ നിങ്ങൾ കാണാൻ പറ്റുവാണെങ്കിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ പെയ്തു തീരാത്ത സ്വപ്നം പോലെ എന്ന് പറയുന്ന ഈ പാഠഭാഗം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതിൽ ആ സിനിമയെ കുറിച്ചിട്ടൊക്കെയാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് സിനിമ സിനിമാ രീതിയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി നിങ്ങൾക്കിത് മനസ്സിലാകുന്നതാണ്. ഇനി നമുക്ക് ഇതിലെ പാഠഭാഗങ്ങൾ, പാഠത്തിലെ പ്രവർത്തനങ്ങൾ, പഠന പ്രവർത്തനങ്ങൾ ഓരോന്നായി നോക്കാം.
വായിക്കാൻ പറയാം. ആദ്യത്തെ ചോദ്യം, ഓട്ടമത്സരത്തിൽ അലി മൂന്നാം സ്ഥാനം ആഗ്രഹിക്കാൻ കാരണമെന്ത്? എന്താണ് ഉത്തരം? ഓട്ടമത്സരത്തിൽ മൂന്നാം സ്ഥാനത്തിന് ലഭിക്കുന്ന സമ്മാനം ഒരു ജോഡി ഷൂസാണ്. ഷൂസ് സമ്മാനമായി കിട്ടിയാൽ സാറക്ക് കൊടുക്കാമെന്ന് കരുതിയാണ് ഓട്ടമത്സരത്തിന് അലി മൂന്നാം സ്ഥാനം ആഗ്രഹിച്ചത്. രണ്ടാമത്തെ ചോദ്യം, മറ്റു കുട്ടികൾ ആരും അറിയരുത്, അത് അവൾക്ക് മാനക്കേടുണ്ടാക്കും. അലി ഇങ്ങനെ പറയാനിടയായ സാഹചര്യം എന്ത്? എന്താണ് ആ ഉത്തരം? ഒരു ദിവസം സാറ തൻ്റെ നഷ്ടപ്പെട്ട ഷൂസ് ക്ലാസ്സിലെ മറ്റൊരു പെൺകുട്ടിയുടെ കാലിൽ കണ്ടു. ഈ വിവരം സാറ അലിയോട് പറഞ്ഞപ്പോൾ മറ്റു കുട്ടികൾ ആരും അറിയരുത്, അത് അവൾക്ക് മാനക്കേടുണ്ടാക്കുമെന്നാണ് അലി പറയുന്നത്. ആ പെൺകുട്ടിയുടെ വിഷമം ആ പെൺകുട്ടിക്ക് വിഷമമുണ്ടാക്കരുത് എന്ന് കരുതൽ അലിയുടെ വാക്കുകളിൽ കാണാം. Then അടുത്ത ചോദ്യം കാഴ്ചയിലേക്ക്. ചിൽഡ്രൻ ഓഫ് ഹെവൻ എന്ന ചലച്ചിത്രത്തിനെ നിങ്ങളിൽ ഏറ്റവും അധികം സ്വാധീനിച്ച ഒരു രംഗം വിശകലനം ചെയ്ത അഭിപ്രായം പങ്കുവെക്കൂ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയാണെങ്കിൽ ആ സിനിമ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും അധികം സ്വാധീനിച്ചിട്ടുള്ള ഒരു രംഗം വിശകലനം ചെയ്തിട്ട് എഴുതാനാണ്. അപ്പോൾ നമുക്ക് സ്വർഗത്തിലെ കുട്ടികൾ, അതായത് ചിൽഡ്രൻ ഓഫ് ഹെവൻ എന്ന സിനിമയിൽ ഏറെ സ്വാധീനിച്ച രംഗം അലിയും സാറയ്ക്കു ഷൂസ് അന്വേഷിച്ച് ഒരു പെൺകുട്ടിയുടെ വീട്ടിലെത്തുന്നതാണ്. വളരെ ദയനീയമായ കുട്ടിയുടെ സാഹചര്യം കാണുമ്പോൾ അവൾക്ക് സങ്കടമാകുന്നു. ആ കുട്ടിയുടെ പിതാവ് അന്ധനായ ഒരു യാചകനാണ്. സ്വന്തം ജീവിതാവസ്ഥയേക്കാൾ ദയനീയമായ അവസ്ഥ കണ്ടിട്ട് അവർ ഷൂസ് തിരികെ വാങ്ങാതെ സഹപാഠിയെ അപമാനിക്കാതെ തിരികെ പോരുന്ന രംഗം ഹൃദയസ്പർശിയാണ്. നന്മയുടെ വെളിച്ചം പ്രസരിപ്പിക്കുന്ന രംഗമാണിത്. ഈ ചലച്ചിത്രത്തിൽ നിങ്ങളെ ഏറ്റവും ആകർഷിച്ച കഥാപാത്രം ആരാണ്? അതിനുള്ള കാരണങ്ങൾ വിവരിച്ചൊരു കുറിപ്പ് എഴുതുക എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏത് കഥാപാത്രമാണ് അതിനെക്കുറിച്ചിട്ട് നിങ്ങൾ എഴുതിയാൽ മതി. അപ്പോൾ ഇവിടെ ഈ ചലച്ചിത്രത്തിൽ ഏറ്റവും ആകർഷിച്ച കഥാപാത്രം ഒൻപത് വയസ്സുകാരനായ അലി എന്ന കുട്ടിയാണ്. സാറയുടെ ഷൂസ് അവൻ്റെ കയ്യിൽ നിന്നാണ് നഷ്ടമാകുന്നത്. തുടർന്ന് അവർ ഒരു അവൻ ഒരു ജോഡി ഷൂസ് കൊണ്ട് സ്കൂളിൽ പോകുന്നത്, സാറ വരുന്നതും കാത്ത് അലി നിൽക്കുന്നതും തുടർന്ന് ക്ലാസ്സിലേക്കുള്ള ഓട്ടവും വിഷമമുണ്ടാക്കുന്ന കാഴ്ചയാണ്. ക്ലാസ്സിൽ എന്നും വൈകുമ്പോൾ അവന് വഴക്ക് കിട്ടുന്നു. ഷൂസ് നഷ്ടപ്പെട്ടത് വീട്ടുകാർ അറിയി അറിയിക്കാതിരിക്കാൻ അവൻ പരമാവധി ശ്രമിക്കുന്നു. കാരണം അവർ ജീവിക്കുന്നത് ദാരിദ്ര്യാവസ്ഥയിലാണ്. മറ്റൊരു ഷൂസ് വാങ്ങാൻ തൻ്റെ മാതാപിതാക്കൾക്ക് സാമ്പത്തിക ശേഷി ശേഷിയില്ല എന്ന് തിരിച്ചറിയുന്ന കുട്ടിയാണ് അലി. ഷൂസ് നഷ്ടപ്പെട്ട കാര്യം അവൻ മറച്ചുവെക്കുന്നത് അതുകൊണ്ടാണ്. സാറയുടെ ഷൂസ് മറ്റൊരു പെൺകുട്ടിയുടെ കാലിൽ കാണുമ്പോൾ ആ കുട്ടിയെ അപമാനിക്കരുതെന്നാണ് അലി പറയുന്നത്. അവൻ്റെ മനസ്സിൽ നന്മയാണിത് സൂചിപ്പിക്കുന്നത്. പെൺകുട്ടിയെ പിന്തുടർന്ന് അവളുടെ അവസ്ഥ കണ്ട അലിയും സഹോദരിയും അവളെ അപമാനിക്കാതെ മടങ്ങിപ്പോരുകയാണ് ചെയ്യുന്നത്. മനുഷ്യ മനുഷ്യ മനസ്സു മനസ്സുകളിൽ നന്മകളുടെയും സ്നേഹത്തിൻ്റെയും ഉറവ വറ്റിയിട്ടില്ലെന്ന് തങ്ങളുടെ ജീവിതം തീർത്തും പരിമ പരിതാപകരമായ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴും മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കൂടി ഉൾക്കൊള്ളാൻ അവന് കഴിയുന്നു. ഏതു സാഹചര്യത്തിലും നന്മയും സ്നേഹവും കാത്തു സൂക്ഷിക്കാൻ സാധിക്കുമെന്ന് അലി എന്ന കഥാപാത്രം തെളിയിക്കുന്നു.
അടുത്ത പ്രവർത്തനം ഇടരൂപങ്ങൾ തിരിച്ചറിയാം എന്നതാണ്. ഷൂസ് നഷ്ടപ്പെട്ട വിവരം അലി സാറ പറഞ്ഞു. പൂർണ്ണമായ ആശയം കിട്ടുന്ന രീതിയിൽ വാക്യം ശരിയാക്കി എഴുതുക. വാക്യം പൂർത്തീകരിക്കാൻ നിങ്ങൾ ഉപയോഗിച്ച ഇടരൂപം ഏത്? ഇതുപോലെ കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി എഴുതുക. അതായത് ഇടരൂപം, അതായത് ഒരു പൂർണ്ണമായ ആശയം കിട്ടുന്നതിന് വേണ്ടി വാക്യത്തിൽ
നടത്തുന്ന മാറ്റങ്ങളെയാണ് ഇടരൂപം എന്ന് പറയുന്നത്. ഒരു വാക്ക് അതിൽ ചേർക്കുന്നതാണ്. അതായത് ഇടരൂപങ്ങൾ എന്ന് പറയുന്നത് ഇവിടെ എന്താണ്? ആ അതായത് ഇപ്പോൾ ഇവിടെ ഷൂസ് നഷ്ടപ്പെട്ട വിവരം അലി സാറയോട് പറഞ്ഞു. വാക്യം പൂർത്തിയാക്കാൻ ഉപയോഗിച്ച ഇടരൂപം എന്ന് പറയുന്നത് ഓട് എന്നതാണ്. അതായത് സാറയോട്. ഓക്കെ, ഇനി അതുപോലെ തന്നെ സാറ കീറിപ്പോയ ഷൂസ് തുന്നിച്ചു. അപ്പോൾ ഇവിടെ സാറയുടെ കീറിപ്പോയ ഷൂസ് തുന്നിച്ചു എന്നതാണ്. വാക്യം പൂർത്തീകരിക്കാൻ ഉപയോഗിച്ച ഇടപെടം ഊട് എന്നതാണ്. Then അവന് ഷൂസുകൾ ഷൂസുകൾ അവൻ അവൾക്ക് നൽകി എന്നതാണ്. അപ്പോൾ അവിടെ അവൻ അവൾക്ക് നൽകി എന്നതിൽ ഇൻഡേക്ക് എന്നിവയാണ് ഇടരൂപങ്ങളായി വരുന്നത്. അതുപോലെ തന്നെ അലിയുടെ പക്കൽ നിന്ന് അത് നഷ്ടപ്പെട്ടു. ഇവിടെ ഇടരൂപമായി വരുന്നത് ഉടേ എന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ആ കുട്ടി പിതാവ് അന്ധനായ ഒരു യാചകനാണ്. ഇവിടെ എന്താണ് അവിടെ അതായത് വാക്യം പൂർത്തീകരിക്കാൻ ഉപയോഗിച്ച ഇടരൂപം എന്ന് പറയുന്നത് ഊടെ എന്ന് പറയുന്നതാണ്. അതായത് ഇവിടെ കുട്ടിയുടെ. ഓക്കെ, അത് അതുപോലെ തന്നെ അവൾക്ക് ഉച്ചയ്ക്ക് മുമ്പ് അവൻക്കും ഉച്ചയ്ക്ക് ശേഷവുമാണ് ക്ലാസ്. അപ്പോൾ അവിടെ വാക്യം പൂർത്തീകരിക്കാൻ ഉപയോഗിച്ച ഇടരൂപം ഖ ന് എന്നിവയാണ്. പിതാവ് ദാരിദ്ര്യം ദയനീയവും അറിഞ്ഞു ജീവിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ ഇവിടെ ഇടരൂപം എന്ന് പറയുന്നത് ഇന്റെ എന്നതാണ്. ഓക്കെ, അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യമാണ്. അടുത്ത പ്രവർത്തനം എന്ന് പറയുന്നത് ചർച്ച ചെയ്യാം കണ്ടെത്താം എന്നതാണ്. ചലച്ചിത്രത്തിലെ അലിയും സാറയും ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാമാണ്? ചർച്ചയിൽ ആശയങ്ങൾ ക്രോഡീകരിച്ച് ക്ലാസ്സിൽ അവതരിപ്പിക്കും. അതായത് അവർ വളരെ ദാരിദ്ര്യമായ ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ് അലിയും സാറയും. സാറയുടെ കീറിപ്പോയ ഷൂസ് തുന്നിച്ചു കൊണ്ടുവരുന്ന വഴി അലിയുടെ കയ്യിൽ നിന്ന് അത് നഷ്ടപ്പെട്ടു പോകുന്നു. പുതിയതൊന്നും വാങ്ങാനാവാത്ത വിധത്തിൽ ദാരിദ്ര്യത്തിലായതുകൊണ്ട് അലി ഉപ്പയെയും ബാപ്പയെയും ഇത് അറിയിക്കുന്നില്ല. സാറയുടെ ഷൂസ് രണ്ടുപേരും മാറി മാറി ഉപയോഗിക്കുന്നു. ഷൂസ് വാങ്ങാ വാങ്ങാൻ വേണ്ടി സ്കൂളുകളിൽ നിന്ന് സാറയുടെ വരവ് പ്രതീക്ഷിക്കുന്ന അലിയുടെ അവസ്ഥ ആരെയും വേദനിപ്പിക്കും. അനിയത്തിയുടെ നഷ്ടപ്പെട്ട ഷൂസ് തിരികെ നൽകാൻ വേണ്ടി അലി ഒരു ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുന്നു. മത്സരത്തിൽ മൂന്നാം സ്ഥാനക്കാർക്ക് ഒരു ജോഡി ഷൂസാണ് സമ്മാനം. എന്നാൽ മത്സരത്തിൽ അലി ഒന്നാം സ്ഥാനത്തെത്തുന്നു. അലിയുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട സാറയുടെ ഷൂസ് ക്ലാസ്സിലെ മറ്റൊരു കുട്ടിയുടെ കാലിൽ കാണുന്നു. അവളെ പിന്തുടർന്ന് അവളുടെ വീട്ടിലെത്തിയ സാറയും അലിയും ആ വീട്ടിൻ്റെ ദയനീയാവസ്ഥ കണ്ടവളെ അപമാനിക്കാതെയും ഷൂസ് മടങ്ങി വാങ്ങാതെയും തിരിച്ചു പോകുന്നു. അവരുടെ മനസ്സിലെ നന്മയാണിവിടെ പ്രകടമാകുന്നത്. തങ്ങളേക്കാൾ ദുരിതം അനുഭവിക്കുന്നവരോട് കരുതലും സ്നേഹവും പുലർത്താൻ അവർ ശ്രമിക്കുന്നു. സിനിമയിലെ പേര് പോലെ തന്നെ സ്വർഗത്തിലെ കുട്ടികൾ എന്ന വിശേഷണം ആ കുട്ടികൾക്ക് ഏറെ അനുയോജ്യമാണ്. Then അടുത്ത അവസാനത്തെ പ്രവർത്തനം സിനിമാസ്വാദനമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചലച്ചിത്രങ്ങളിൽ ഒന്നിൻ്റെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. പ്രമേയം, കഥാപാത്രങ്ങളുടെ സവിശേഷത, ഗാനങ്ങളുടെ പ്രസക്തി, ഛായാഗ്രഹണം, പശ്ചാത്തല സംഗീതം, സംവിധാനം എന്നിവ കൂടി പരിഗണിക്കുക. അപ്പോൾ നിങ്ങൾ ഇതുവരെ കണ്ടതിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ അടുത്ത് കണ്ടതിൽ വെച്ചിട്ടോ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്നതുമായിട്ടുള്ള സിനിമകളുണ്ടാകും. അപ്പോൾ ആ സിനിമകളെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരു സിനിമാസ്വാദനം തയ്യാറാക്കാനാണ്. അപ്പോൾ നമുക്കിവിടെ അതിൻ്റെ ഒരു എക്സാമ്പിൾ എന്ന രീതിയിൽ ഇവിടെ ഒരെണ്ണം കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിനിമയോ അതൊക്കെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ ഇവിടെ മലയാളികൾ മറക്കാൻ ആഗ്രഹിച്ച രണ്ടായിരത്തി പതിനെട്ട് എന്ന നമ്പർ വീണ്ടുമൊരിക്കൽ കൂടി ഓർമ്മിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രം പ്രദർശനത്തിന് എത്തുമ്പോൾ വലിയൊരു വിപത്തിന്റെ ഓർമ്മ പുതുക്കലെന്ന പോലെ മലയാളികളുടെ കണ്ണും മനസ്സും നിറഞ്ഞു കവിയുന്നത് കാണാം. നാട് കണ്ട ഏറ്റവും വലിയ ദുരന്തം നാടിന്റെ ഒത്തൊരുമയുടെ ചരിത്രമായി മാറിയപ്പോൾ അത് സിനിമയായി ചിന്തിക്കാൻ സാധിച്ച ജൂഡ് ആന്റണി ജോസഫ് എന്ന സംവിധായകൻ അഭിനന്ദനം അർഹിക്കുന്നു. കാലിക പ്രസക്തമായ വിഷയം അതർഹിക്കുന്ന പ്രാധാന്യത്തോടെ അപ്രപാളിയത്തിലെത്തിച്ചതിന് ജൂഡിനൊപ്പം തന്നെ മറ്റു തിരക്കഥാകൃത്തുക്കൾക്കും അണിയറ പ്രവർത്തകർക്കും പ്രശംസ അർഹിക്കുന്നു. വൈക്കത്ത് മറവന്തുരുത്ത് പന്ത്രണ്ട് ഏക്കർ സെറ്റിലാണ് വെള്ളപ്പൊക്ക രംഗങ്ങളും മറ്റും ചിത്രീകരിച്ചത്. പേടി കാരണം പട്ടാളത്തിൽ നിന്ന് ഓടിപ്പോന്ന ചെറുപ്പക്കാരനാണ് അനൂപ്. അപ്പനും ചേട്ടനും മത്സ്യത്തൊഴിലാളികളാണെങ്കിലും നിക്സർ അതാഗ്രഹിച്ചിരുന്നില്ല. കളക്ടറേറ്റിലെ തിരക്കുപിടിച്ച ജോലിക്കിടയിൽ ഭാര്യയെയും മക്കളെയും കടമകൾ പലപ്പോഴും ഷാജിക്ക് മറക്കേണ്ടി വരുന്നു. പലവിധ ജീവിത പ്രശ്നങ്ങളിൽ നട്ടം തിരിയുന്ന ജനങ്ങളുടെ ഇടയിലേക്കാണ് പേമാരിയോ പേമാരിയോടൊപ്പം അണക്കെട്ട് തുറന്നുവിട്ട വെള്ളവും ഇരച്ചു കടന്ന് വരുന്നത്. പേടിച്ച് പട്ടാളം വിട്ടുവന്ന അനൂപ് ച ചങ്ങാടവുമായി ഒരു ദേശത്തിന്റെ മുഴുവൻ രക്ഷകനായ കാഴ്ചയാണ് പിന്നീട് കാണുന്നത്. കേരള ജനതയോടുള്ള കർത്തവ്യത്തിനിടയിൽ സ്വന്തം കുടുംബത്തെ രക്ഷിക്കാൻ കഴിയാതെ നിസ്സഹായനാകുന്ന ഷാജി. സ്വന്തം ജീവൻ പോലും പണയം വെച്ച് നിരവധി ആളുകളെ രക്ഷി രക്ഷിച്ച് മത്സ്യത്തൊഴിലാളികളുടെ ദുരിതാശ്വാസ ക്യാമ്പിലെത്തിച്ചു. പട്ടാളത്തിൽ നിന്ന് പേടിച്ചോടി പിന്നീട് നാടിന്റെ യഥാർത്ഥ ഹീറോ ആയി മാറുന്ന അനൂപ് എന്ന ചെറുപ്പക്കാരനായി ടൊവിനോ തോമസ് പ്രശംസനീയമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഭിന്നശേഷിക്കാരനായ കുട്ടിയുടെ പിതാവായ സുധീഷ് പ്രേക്ഷകരെ കരയിപ്പിച്ചു. കുഞ്ചാക്കോ ബോബന്റെ ഷാജി, നരന്റെ വിൻസെന്റ്, ആസിഫ് അലിയുടെ നിക്സർ, ലാലിന്റെ മാത്തച്ചൻ, ഇന്ദ്രൻസിന്റെ ദാസ്, അപർണ ബാലമുരളിയുടെ ജേർണലിസ്റ്റ് നൂറ തുടങ്ങിയ കഥാപാത്രങ്ങൾ പ്രളയം നേരിട്ട കേരളത്തിലെ ജനതയുടെ പ്രതിനിധികളായി സിനിമയിൽ വിസ്മയ പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. രണ്ട് വിദേശ താരങ്ങൾ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. യഥാർത്ഥ വെള്ളപ്പൊക്കം അതുപോലെ തന്നെ സംവിധായകൻ സിനിമയ്ക്കായി സൃഷ്ടിക്കുകയായിരുന്നു. പട്ടാള പാട്ടുകളും ബി ജി എമ്മുകളും ഇമോഷണൽ ഫീലുകൾ നിലനിർത്താൻ സിനിമയുടെ നട്ടെല്ലായി മാറി. ഒരു ദുരന്തം ദുരന്തം ഒപ്പിയെടുത്തു വീണ്ടും പ്രേക്ഷകർക്ക് അനുഭവവേദ്യമാക്കിയിരുന്ന അഖിൽ ജോർജിന്റെ ഛായാഗ്രഹണം കയ്യടി അർഹിക്കുന്നു. അറിഞ്ഞതും കേട്ടതുമായ അതിജീവന കഥകളും മനസ്സിൽ കോറിയിട്ട ദൃശ്യങ്ങളും ഏറ്റവും മികച്ച രീതിയിൽ തിരക്കഥയാക്കി മാറ്റാനും അനുഭവങ്ങൾ മനസ്സിൽ തൊടും വിധം അവതരിപ്പിക്കാനും ജൂഡ് ആന്റണിക്കും അണിയറ പ്രവർത്തകർക്കും കഴിഞ്ഞു. ഒരു ദുരന്തത്തിന്റെ ദൃശ്യാവിഷ്കാരം എന്നതിലുപരി അഭിനേതാക്കളുടെ പ്രകടനങ്ങൾ മികച്ചതും ആകർഷകവുമാണ്. കേരളമെന്ന കൊച്ചു സംസ്ഥാനത്തിലെ ജനതയുടെ ത്രസിപ്പിക്കുന്ന അതിജീവനത്തിന്റെ കഥ മികച്ച ടെക്നിക്കൽ പെർഫോമൻസോടെ അവതരിപ്പിക്കുന്ന രണ്ടായിരത്തി പതിനെട്ട് കാണേണ്ട ചിത്രം തന്നെയാണ്.
അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിനിമകൾ അതിലെ അതിലെ വൈകാരിക തലവും അതുപോലെ തന്നെ അതിലെ കഥാപാത്രങ്ങളുടെ സവിശേഷതകളും കഥാപാത്രങ്ങളുടെ സന്ദേശങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കും എങ്ങനെ എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിന്ന് അഞ്ചാമത്തെ യൂണിറ്റിലെ പെയ്തു തീരാത്ത സ്വപ്നം പോലെ എന്ന് പറയുന്ന യൂണിറ്റും അതിലെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മളിപ്പോൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോകളിൽ അടുത്ത പാഠമായി വരാം. Thanks for watching.